എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് എക്സാമിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് മുന്നിലുള്ള കടമ്പ എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് മെയിൻസ് ആണ്. സോ ഈ ഒരു മെയിൻസ് എഴുതാൻ ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും ടാലന്റിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ ഈ മെയിൻസിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടാമത്തെ പേപ്പർ സ്പെഷ്യൽ ടോപ്പിക്കാണ്. സോ അത് കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ടാലന്റ് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പൊതുവേ ഒരു എന്താണ് ഫോറസ്റ്റ് എക്സാം എന്ന് പറയുമ്പോൾ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കി ഇപ്പോഴേ തന്നെ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക. സോ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നതിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ടാലന്റ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്ക് ഇപ്പോൾ ലഭ്യമാണ്. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഒരുപാട് എക്സാംസിന്റെ ടൈമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻസും വരാനുണ്ട്. പ്രധാനമായിട്ടും Bevco L D C, company board assistant, university assistant, അങ്ങനെ ഒരുപാട് എക്സാമുകൾ. സോ പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രത്യേകതയാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രത്യേകത പ്രത്യേകിച്ച് പറയേണ്ടല്ലേ, ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമാണ് എന്നു പറയുന്നത് ഓഗസ്റ്റ് പതിനഞ്ച്. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ടാലന്റിന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. അപ്പോൾ എന്താണ് ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം? അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്, അതായത് ഒരുപാട് കാലങ്ങൾ നീണ്ടു നിന്ന എന്താണ് വിദേശാധിപത്യത്തിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായതിന്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. Then ഈ വർഷം നടക്കുന്നത് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷമാണ്. സോ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനമാണ്. അതുപോലെ തന്നെ എഴുപത്തി എട്ടാമത് എന്താണ് വാർഷികമാണെന്നുള്ള കാര്യം ഓർക്കുക. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനവും എഴുപത്തി എട്ടാമത് വാർഷികവുമാണെന്നുള്ള കാര്യം ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുൻപൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ കേരളം ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായിട്ട് മാറാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി എന്ത് ചെയ്യും? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കും. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് പ്രഖ്യാപനം എന്നുള്ള കാര്യം ഓർക്കുക. സോ ഈ ഒരു കാര്യം സാധ്യമാക്കുന്നതിനായിട്ട്, അതായത് എല്ലാവരെയും ഡിജിറ്റൽ സാക്ഷരരാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളം കൊണ്ടുവന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. എന്താണ് അതിന്റെ പേര്? ഡിജി കേരളം. അപ്പോൾ ഡിജി കേരളം എന്ന് പറയുന്ന പദ്ധതിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു നേട്ടം നമ്മുടെ കേരളം കൈവരിക്കുന്നത്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഓപ്പറേഷൻ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം ഓൾറെഡി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്പറേഷൻ ലൈഫ്, അതായത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരുപാട് പരിശോധനകൾ നടത്താറുണ്ട് അല്ലേ? അതായത് വെളിച്ചെണ്ണയിലെ മായം കണ്ടെത്താനായിട്ട്, ഷവർമയിലെ മായം കണ്ടെത്താനായിട്ട്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പരിശോധനകൾ ഭക്ഷ്യവകുപ്പ് നടത്താറുണ്ട്. സോ അത്തരത്തിൽ ഭക്ഷ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്താറുള്ള എല്ലാ പരിശോധനകൾക്കും ചേർത്ത് കോമൺ ആയിട്ട് എന്ത് ചെയ്തു, ഒരു പേര് നൽകി. ആ പേരാണ് എന്തെന്ന് പറയുന്നത്, ഓപ്പറേഷൻ ലൈഫ്. സോ ഈ ഒരു ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഒരു പരിശോധന നടത്തിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം അല്ലേ, ഇപ്പൊ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ അങ്ങ് കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ്, വെളിച്ചെണ്ണയിലുള്ള കൃത്രിമം കാണിക്കുന്നത് തടയാനായിട്ട് ശുദ്ധമായ വെളിച്ചെണ്ണ എല്ലാവരിലേക്കും എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വീണ്ടും ഒരു പരിശോധന നടത്തിയിരിക്കുകയാണ്. അപ്പൊ അതിൽ വ്യാപക ക്രമക്കേടുകളൊക്കെ കണ്ടെത്തുന്നുണ്ട്. സോ അത് എന്തിന്റെ ഭാഗമായിട്ടായിരുന്നു, ഓപ്പറേഷൻ ലൈഫ്. അപ്പോൾ ഓപ്പറേഷൻ ലൈഫ് എന്ന് പറയുന്നത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്ന പരിശോധനകൾക്കെല്ലാം ചേർത്തുള്ള ഒരു കോമൺ ആയിട്ടുള്ള പേരാണ്. സോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ വെളിച്ചെണ്ണയുടെ ഗുണനിലവാരവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്തു, ഓപ്പറേഷൻ ലൈഫ് എന്ന് പറയുന്ന പരിശോധന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട അവാർഡാണ്, അതായത് സംസ്ഥാന കർഷക അവാർഡ്. അപ്പോൾ എന്താണ്, സംസ്ഥാന കർഷക അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വർഷം നോട്ട് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കർഷക അവാർഡുകൾ. അതായത് നമ്മുടെ കർഷക ദിനമായിട്ടുള്ള ചിങ്ങം ഒന്ന് അല്ലെ, ഇത്തവണ ചിങ്ങം ഒന്ന് എന്ന് പറയുന്നത് എന്താണ്, ഓഗസ്റ്റ് പതിനേഴാണ്. സോ അന്നാണ് ഈ പുരസ്കാരങ്ങൾ സമ്മാനിക്കുക. ഇനി നമ്മുടെ കാർഷിക മന്ത്രി ആരാണ്, കാർഷിക വകുപ്പ് മന്ത്രി ആരാണ്, പി പ്രസാദാണ്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അവാർഡിലെ ഓരോ കാറ്റഗറിയിലേക്കും പോവാം. ഏറ്റവും പ്രധാനപ്പെട്ട ചില കാറ്റഗറികളാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ അവാർഡ് ജേതാക്കളെ പഠിക്കുക എന്നതിനേക്കാൾ ഉപരി ആ ഒരു അവാർഡ് എന്തിനാണ് നൽകുന്നത് എന്നുള്ള കാര്യം പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ നമുക്ക് നോക്കാം. ആദ്യത്തെ category C Achutha Menon award. എന്താണ്? സി അച്യുത മേനോൻ അവാർഡാണ്. അപ്പൊ ആദ്യമേ നോട്ട് ചെയ്യുക, ഈ ഒരു അവാർഡ് എന്ന് പറയുന്നത് കാർഷിക മേഖലയിലെ ഗണ്യമായ സംഭാവനകൾ നൽകിയ എന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്. അപ്പൊ ഈ ഒരു വർഷ കാലയളവിലെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് C Achutha Menon award. Prize money എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അതുകൂടി നോട്ട് ചെയ്യുക, പത്ത് ലക്ഷമാണ് സമ്മാനത്തുക. പുരസ്കാരം മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്, അതായത് വയനാട് ജില്ലയിലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിനാണ് പുരസ്കാരം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത അവാർഡ് എന്ന് പറയുന്നത് വി വി രാഘവൻ സ്മാരക പുരസ്കാരം. എന്താണ്? വി വി രാഘവൻ സ്മാരക പുരസ്കാരമാണ്.
അത് താനാളൂർ കൃഷിഭവൻ. ഏതാണ്? താനാളൂർ കൃഷിഭവനാണ്. ഈ താനാളൂർ കൃഷിഭവൻ എന്ന് പറയുന്നത് മലപ്പുറം ജില്ല. എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ വി വി രാഘവൻ സ്മാരക പുരസ്കാരം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ മികച്ച കൃഷിഭവനുകൾക്ക് നൽകുന്ന പുരസ്കാരമാണ്. കാരണം ഈ പുരസ്കാരങ്ങളൊക്കെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ആഡ് ചെയ്ത പുരസ്കാരങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പ്രസക്തമായ പുരസ്കാരങ്ങളാണ്. സോ വി വി രാഘവൻ സ്മാരക പുരസ്കാരം മികച്ച കൃഷിഭവനാണ്. അത് ലഭിച്ചത് താനാളൂർ കൃഷിഭവനാണ്. ഇനി ഇതിന്റെ പ്രൈസ് മണി എന്ന് പറയുന്നത് അഞ്ച് ലക്ഷമാണ്. എത്രയാണ്? അഞ്ച് ലക്ഷമാണ്. സോ അതുകൂടി ഓർക്കുക. ഇനി അടുത്ത award M S Swaminathan award. എന്താണ് എം എസ് സ്വാമിനാഥൻ അവാർഡ്? ഇത് കാർഷിക ഗവേഷണത്തിനുള്ള അവാർഡാണ്. അത് ലഭിച്ചത് മിനിമോൾ ജെ എസ്. ആർക്കാണ്? മിനിമോൾ ജെ എസിനാണ്. ഇനി മറ്റ് അവാർഡുകൾ കൂടി നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു award Padmashri K Viswanathan memorial നെൽക്കതിർ award. അത് ലഭിച്ചത് തുമ്പിടി കരിപ്പായി പാടശേഖര നെല്ലുൽപാദക സമിതിക്കാണ്. അവർ പാലക്കാട് ജില്ലയിലുള്ളവരാണ്. സോ അതുകൂടി നോട്ട് ചെയ്യുക. Then Sibi Kallingal സ്മാരക കർഷകോത്തമ അവാർഡ്, അതായത് കർഷകോത്തമ പുരസ്കാരം സി ജെ എസ് കറിയാപിള്ളയ്ക്കാണ്. അതുപോലെ കേരകേസരി അവാർഡ്, കേരകേസരി അവാർഡ് എൻ മഹേഷ് കുമാറിന്. ആർക്കാണ്? എൻ മഹേഷ് കുമാറിനാണ്. ഇനി കർഷക തിലകം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാണി വി. ആർക്കാണ്? വാണി വിക്കാണ്. അതുപോലെ ട്രാൻസ്ജെൻഡർ അവാർഡ് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിനോദിനിക്കാണ്. സോ ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് I C C റാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഏറ്റവും പുതിയ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പുറത്തുവിട്ട I C C പുരുഷ ഏകദിന ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ആരെന്നാണ്? അത് ശുഭ്മാൻ ഗില്ലാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രോഹിത്. രണ്ടാം സ്ഥാനത്ത് രോഹിത്തും മൂന്നാം സ്ഥാനത്ത് കോഹ്ലിയുമാണ്. മൂന്നാം സ്ഥാനത്ത് ആരാണ്? കോഹ്ലിയാണ്. സോ ഓർത്ത് വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പുറത്തുവിട്ട I C C പുരുഷ ഏകദിന ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ രണ്ടാമത് രോഹിത്തുമാണ്. അതുപോലെ കോഹ്ലി എത്രാമതാണ്? നാലാമതാണ്. സോ ഇത്രയും കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ഏകദിന ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം ഓൾറെഡി തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏകദിന ലോകകപ്പിന്റെ ആതിഥേയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇനി അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മത്സരങ്ങൾ എന്ത് ചെയ്യുന്നു? ശ്രീലങ്കയിൽ നടത്തുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഉദ്ഘാടന മത്സരം അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ്. ആരൊക്കെയാണ്? ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ് അതിന്റെ ഉദ്ഘാടന മത്സരം നടക്കുക. അന്ന് നമ്മൾ വേദിയായിട്ട് പറഞ്ഞത് എവിടെയായിരുന്നു? അന്ന് ബാംഗ്ലൂരാണ് വേദിയായിട്ട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏകദിന ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരങ്ങൾക്ക്, അതായത് ഉദ്ഘാടന മത്സരത്തിന് വേദിയാകുന്നത് ഗ്രീൻ ഫീൽഡ് സ്റ്റേഡിയം. ഏതാണ്? ഗ്രീൻ ഫീൽഡ് സ്റ്റേഡിയമാണ്. അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഗ്രീൻ ഫീൽഡ് സ്റ്റേഡിയമാണ് എന്ത് ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏകദിന ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരത്തിന് വേദിയാകുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ ബാംഗ്ലൂർ നിശ്ചയിച്ചിരുന്ന മറ്റു ചില മത്സരങ്ങളും എവിടെ വെച്ച് നടക്കും? തിരുവനന്തപുരത്ത് വെച്ച് നടക്കും. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനിയിപ്പോ അടുത്ത വീക്കിൽ നമ്മുടെ കേരള ക്രിക്കറ്റ് ലീഗ് ആരംഭിക്കുകയാണ്. സോ അത് നടക്കുന്നത് എവിടെ വെച്ചാണ്? ഈ ഗ്രീൻ ഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഗ്രാൻഡ് മാസ്റ്ററെ പരാജയപ്പെടുത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അപ്പോൾ എന്താണ്? ഗ്രാൻഡ് മാസ്റ്ററെ പരാജയപ്പെടുത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ബോധന ശിവാനന്ദനാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. പീറ്റർ വെൽസ് എന്ന് പറയുന്ന താരത്തെയാണ് എന്ത് ചെയ്തത്? ഈ കുട്ടി പരാജയപ്പെടുത്തിയത്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗമാണ് നോക്കാനുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഹോക്കി താരം. ഇതിന്റെ പേരെന്ന് പറയുന്നത് വി സ്പേസ് എന്നാണ്, വി സ്പേസ് എന്നാണ്. അപ്പൊ അതുകൂടി ഓർക്കുക, വി സ്പേസ് എന്ന് പറയുന്ന ഏതാണ് ഹോക്കി താരം അന്തരിച്ചു. അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ഒളിമ്പിക്സ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ മ്യൂണിച്ച് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അംഗമായിരുന്നു. അതുപോലെ തന്നെ ലിയാണ്ടർ പേസിന്റെ പിതാവാണ്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞെന്തായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം അത് കേരളമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓപ്പറേഷൻ ലൈഫിനെ പറ്റി പറഞ്ഞു. അത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്ന പരിശോധനകൾക്കെല്ലാം കൂടി ചേർത്ത് പറയുന്ന പേരാണ്. സോ അതിന്റെ ഭാഗമായിട്ട് വെളിച്ചെണ്ണയിലെ മായം കണ്ടെത്താൻ എന്ത് ചെയ്തു? ഇപ്പോൾ പരിശോധന നടത്തി. അതിനുശേഷം പറഞ്ഞത് സംസ്ഥാന കർഷക അവാർഡുകളെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രഖ്യാപിച്ചു. അതിൽ സി അച്യുതമേനോൻ അവാർഡ് മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ളത് ലഭിച്ചത് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിനാണ്. ഇനി അതിനുശേഷം പറഞ്ഞു വി വി രാഘവൻ സ്മാരക പുരസ്കാരം മികച്ച കൃഷിഭവനാണ്, അത് ലഭിച്ചത് താനാളൂർ കൃഷിഭവനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എം എസ് സ്വാമിനാഥൻ അവാർഡ്, അതായത് കാർഷിക ഗവേഷണത്തിനുള്ള അവാർഡാണ്, അത് മിനിമോൾ ജേസൺ ലഭിച്ച കാര്യം പറഞ്ഞു. അതിനുശേഷം പത്മശ്രീ കെ വിശ്വനാഥൻ മെമ്മോറിയൽ നെൽക്കതിർ അവാർഡിനെ പറ്റി പറഞ്ഞു. അത് ലഭിച്ചത് തുമ്പിടി കരിപ്പായി പാടശേഖര നെല്ലുൽപാദക സമിതിക്കാണെന്ന് പറഞ്ഞു. ഇനി അതിനൊപ്പം തന്നെ എന്ത് ചെയ്തു? സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ അവാർഡിനെ പറ്റി പറഞ്ഞു. അത് സി ജെ എസ് കറിയാപിള്ളയ്ക്കാണെന്ന് പറഞ്ഞു. സോ ഇത്രയും കാര്യം നോട്ട് ചെയ്യുക. Then അതിനുശേഷം പറഞ്ഞത് I C സിയുടെ ഏറ്റവും പുതിയ പുരുഷ ഏകദിന ബാറ്റർമാരുടെ റാങ്കിംഗ് ആണ്. അതിൽ ഒന്നാമതുള്ളത് ശുഭ്മാൻ ഗില്ലാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് ഒരു വേദി ചേഞ്ച് ആയ കാര്യം അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ഏകദിന ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരങ്ങൾക്ക് വേദിയാകുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ആണെന്ന് പറഞ്ഞു. Then അതിനുശേഷം പറഞ്ഞത് ഗ്രാൻഡ് മാസ്റ്ററെ പരാജയപ്പെടുത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണെന്ന് പറഞ്ഞു. അത് ബോധന ശിവാനന്ദൻ. ആരാണ്? ബോധന ശിവാനന്ദനാണ്. Then അതിനുശേഷം പറഞ്ഞത് ഒരു വിയോഗമാണ്. ലിയാണ്ടർ പേസിന്റെ പിതാവായിട്ടുള്ള മുൻ ഇന്ത്യൻ ഹോക്കി താരമായിട്ടുള്ള ഒളിമ്പിക് മെഡലിസ്റ്റുമായിട്ടുള്ള ആരാണ്? വി സ്പേസ് എന്ന് പറയുന്ന താരം അന്തരിച്ചു. സോ അതുകൂടി ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കെ ഫോണിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ അമ്മു, മൗലി, ഫിബോ, ഫെബിയോ. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലെ റിപ്പോർട്ട് പ്രകാരം ഫിഫ വനിതാ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഏത് രാജ്യമെന്നാണ്? Spain, U S A, Sweden, India. ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, പതിനെട്ടാമത് മലയാറ്റൂർ അവാർഡിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഇ സന്തോഷ് കുമാറാണ്. അദ്ദേഹത്തിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ പതിനേഴാമത് മലയാറ്റൂർ അവാർഡ് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആർക്കായിരുന്നു? അത് സാറാ ജോസഫിനാണ്. എസ്തർ എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ടാമത്തെ ചോദ്യം, എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്. അപ്പോൾ അതിന്റെ ശരിയുത്തരം ഏതാ?
വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടിയാണ്. ഇനി കഴിഞ്ഞ തവണയായിരുന്നെങ്കിൽ അത് നീലപ്പൊന്മാനായിരുന്നു, അതിന്റെ പേര് നീലു എന്നായിരുന്നു. സോ ഈ ഒരു വള്ളംകളി കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. സോ നമ്മളിത് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായി വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.